മമത മോഹൻദാസ്. 2009-ലാണ് മമതയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ചികിത്സയുടെ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടും അവർ അഭിനയ രംഗത്ത് സജീവമായി നിലകൊണ്ടു. യുഎസിൽ വെച്ചായിരുന്നു പ്രധാനമായും ചികിത്സകൾ നടന്നത്. രോഗത്തെ അതിജീവിച്ച താരം ഇപ്പോഴും സിനിമകളിൽ സജീവമാണ്. ഇന്നസെന്റ്. തൊണ്ടയിലെ ക്യാൻസറിനെ ധൈര്യത്തോടെ നേരിട്ട വ്യക്തിയായിരുന്നു ഇന്നസെന്റ്. രോഗത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ അദ്ദേഹം ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ചികിത്സയിലൂടെ രോഗമുക്തി നേടിയ അദ്ദേഹം വീണ്ടും സിനിമയിൽ സജീവമാകുകയും MP എന്ന നിലയിൽ രാഷ്ട്രീയ രംഗത്തും ശ്രദ്ധേയനാവുകയും ചെയ്തു. ജിഷ്ണു രാഘവൻ. 2014-ലാണ് ജിഷ്ണുവിന് ആദ്യമായി ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. രോഗമുക്തി നേടിയ ശേഷം വീണ്ടും അഭിനയ രംഗത്ത് സജീവമായെങ്കിലും 2015-ൽ രോഗം വീണ്ടും അദ്ദേഹത്തെ ബാധിച്ചു. 2016-ൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. കൊല്ലം തുളസി. പ്രായമേറെയായിട്ടും ക്യാൻസർ രോഗം ബാധിച്ചപ്പോൾ ശക്തമായ ചികിത്സയിലൂടെ അതിജീവിച്ച നടനാണ് കൊല്ലം തുളസി. ചികിത്സാ കാലയളവിലും ഇടയ്ക്ക് സിനിമകളിലും സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. ശരണ്യ ശശി. ഏകദേശം 10 വർഷത്തോളം ശരണ്യ ശശി ബ്രെയിൻ ട്യൂമറുമായി പോരാടി. ഈ കാലയളവിൽ 11 തവണയാണ് അവർക്ക് ശസ്ത്രക്രിയകൾ വേണ്ടിവന്നത്. 2021-ൽ കോവിഡ് ബാധിതയായി ചികിത്സയിലിരിക്കെയാണ് താരം മരണപ്പെട്ടത്. സുധീർ സുകുമാരൻ. 2014-ൽ വൻകുടലിലെ ക്യാൻസർ സ്ഥിരീകരിക്കുകയും തുടർന്ന് 6 മാസത്തോളം ചികിത്സയെടുക്കുകയും ചെയ്തിരുന്നു താരം. സിനിമയിൽ നിന്നും കുറച്ചു കാലം മാറി നിന്നെങ്കിലും ചികിത്സയ്ക്ക് ശേഷം രോഗമുക്തി നേടുകയും അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരികയും ചെയ്തു താരം.